വർഷം മുഴുവനും ദേ ഇതുപോലെ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു സ്ഥലം. ഇത് നമ്മുടെ കേരളത്തിലല്ല. ചില സമയങ്ങളിൽ ഇതേപോലെ തെളിഞ്ഞ വെയിലുള്ള കാലാവസ്ഥയിൽ ഇങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ പൂപ്പാടങ്ങൾ കണ്ട് നമുക്ക് അവിടേക്ക് എത്തിച്ചേരാം, അതും കർണാടക ബസ്സിൽ.
നമ്മളിപ്പോൾ ഉള്ളത് gundlupet ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്ന് നമ്മൾ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്കിവിടുത്തെ ഭാഷയൊന്നും പരിചയമില്ല, ഒറ്റയ്ക്കുമാണ്. നല്ല വെയിലുണ്ട്. ഇനി ബസ്സൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് അങ്ങോട്ട് യാത്ര തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എല്ലാ വിശേഷങ്ങളും. Welcome back Roy three R videos.
ഈ gundlupet bus സ്റ്റാൻഡിൽ നിന്നും നമുക്ക് ഹിമവത് ഗോപാലസ്വാമിയിലോട്ട് ബസ് കിട്ടും. പക്ഷേ ഞങ്ങൾ പോയത് ബസ്സിനല്ല. നമ്മളുടെ ബസ് കാത്തു നിൽക്കുമ്പം തന്നെ ഒരാൾ വന്ന് പറഞ്ഞു, ഞങ്ങൾ എത്ര പേരുണ്ട് ചോദിച്ചപ്പോൾ ഞങ്ങൾ അവിടെ കൂടി നിൽക്കുന്ന മലയാളീസ് ഒരു ഏഴ് പേരുണ്ടായിരുന്നു. ഞങ്ങളോട് പറഞ്ഞു അമ്പത് രൂപ തന്നാൽ നിങ്ങളെ ഗോപാലസ്വാമി പേട്ടിൻ്റെ ചോടെ കൊണ്ട് നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ബസ് കാത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നില്ല. ആ റോഡിന് ഓപ്പോസിറ്റുള്ള ആ ഒരു വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കയറി. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. എല്ലാവരും മലയാളീസായിരുന്നു കേട്ടോ. നമ്മുടെ പെരിന്തൽമണ്ണയുള്ളവരും മലപ്പുറം ഉള്ളവരൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലോട്ട് പോവുകയാണ്. നല്ല അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അവിടെ എങ്ങനെ എത്തിച്ചേരാമെന്നും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നമ്മൾ ബസ്സിനാണ് പോകുന്നതെങ്കിലേ അവിടെ വരെ നമുക്കുള്ള ബസ് ചാർജ് പറയുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ ഇങ്ങനെ ഈ വാഹനത്തിൽ പോകുന്നതുകൊണ്ട് നമുക്ക് അമ്പത് രൂപ വന്നു, എങ്കിലും നമുക്ക് നഷ്ടമില്ല. ഇത് കണ്ടോ, ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലോട്ടുള്ള ഇവിടുന്ന് തിരിഞ്ഞു പോകണം. ഈ സ്ഥലത്തിൻ്റെ പേര് ഹങ്കള എന്നാണ്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഈ കാണുന്ന റോഡിന് സഞ്ചരിച്ചാൽ നമുക്ക് അവിടെ എത്താം. നേരെ പോകുന്നത് ഗൂഡല്ലൂർക്കാണ്. ഈ വഴിയിലൂടെ നമ്മൾ ഒരു മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കണം. അപ്പോൾ നമുക്ക് ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിൻ്റെ അടിവാരത്തെത്താം. ഈ പോകുന്ന റൂട്ടെന്ന് വെച്ചാൽ വളരെ മനോഹരമായ റൂട്ടാണ്. ഈ റൂട്ടിൽ നമുക്ക് ഒരുപാട് പൂപ്പാടങ്ങളും കൃഷിത്തോട്ടങ്ങളും സൂര്യകാന്തി തോട്ടവും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനത്തെ ഒരു അടിപൊളി റൂട്ടാണിത്. gundlupet വരുന്നവർ ഈ ഹിമവത് ഗോപാലസ്വാമി ബേട്ടയിലോട്ട് കൂടെ വരികയാണെങ്കിൽ ആ കൂട്ടത്തിൽ പൂപ്പാടങ്ങളിലൊക്കെ ഇറങ്ങി നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി പോകാനായിട്ട് കഴിയും. എല്ലാ സമയവും ഇല്ല, ഓണത്തിന് മുമ്പായിട്ട് വന്നാലാണ് നമുക്ക് പൂപ്പാടങ്ങൾ സന്ദർശിക്കാൻ കഴിയുക. കർണാടകയിലെ ഗുണ്ടൽപേട്ടിനടുത്ത് ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിനകത്താണ് ആയിരത്തി നാനൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ മലയാണ് ഹിമവത് ഗോപാലസ്വാമി ഹിൽസ്. ഇതാ പൂപ്പാടങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൃഷിയിടങ്ങളുമുണ്ട്.
കണ്ണിന് കുളിർമയേകുന്ന പൂപ്പാടങ്ങൾ. ഇവിടെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തൽക്കാലം നമ്മൾ നേരിട്ട് മലയിലേക്ക് പോവുകയാണ്. അടിപൊളി പൂന്തോട്ടമാണ് കേട്ടോ അവിടെ നിന്ന് കാണാനുള്ളത്. നിങ്ങളെൻ്റെ ഇതിന് മുമ്പത്തെ വീഡിയോസ് കണ്ടോ? അതിൽ നമ്മൾ മുത്തങ്ങ വഴി ഗുണ്ടൽപേട്ട വരെ എത്തുന്ന വീഡിയോസാണ് ചെയ്തത്. നമ്മൾ വന്ന റൂട്ട് അങ്ങനെയായിരുന്നു. അതിനുശേഷം ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. വേറൊരു റൂട്ടുണ്ട്, ഗൂഡല്ലൂർ വഴി, നാടുകാണി ഗൂഡല്ലൂർ ചുരം വഴി നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് കഴിയും. ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി. ഈ ഒരു വണ്ടിയിലാണ് ഞങ്ങളൊരു എട്ട് പേരും ഇങ്ങോട്ടെത്തി. അമ്പത് രൂപ ടിക്കറ്റ് ചാർജ്. ഇവിടെ ഇഷ്ടത്തിന് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. നമ്മുടെ സ്വന്തം വാഹനത്തിൽ വരികയാണെങ്കിലും ഇവിടെ വരെ മാത്രമേ വരാൻ പറ്റുള്ളൂ. ഇതാണ് അടിവാരം, മലയുടെ അടിവാരം. ഇവിടെ നിന്ന് നമ്മൾ കർണാടക ബസ്സിൽ വേണം അങ്ങോട്ട് കയറി പോകാൻ. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം.
ഇവിടെ നമ്മൾ ക്യൂവിൽ നിന്നിട്ട് വേണം മുകളിലോട്ട് ടിക്കറ്റ് എടുത്ത് പോകാൻ. എഴുപത് രൂപയാണ് ബസ് ടിക്കറ്റ്.
അങ്ങനെ വരിയുടെ ഒരറ്റത്ത് നമ്മളും സ്ഥാനം പിടിച്ചു. ടിക്കറ്റ് ഇതാ എഴുപത് രൂപ, അങ്ങോട്ടും ഇങ്ങോട്ടും. ദേ ഇങ്ങനെ ബസ്സുകൾ വരി വരിയായി നിർത്തിയിട്ടുണ്ടാവും. ഏത് ബസ്സിൽ വേണമെങ്കിലും നമുക്ക് കയറിപ്പോകാം. കയറി പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കാഴ്ചകളാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് താഴോട്ടൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും കഴിയും. അടിവാരത്ത് നിന്നും ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലോട്ട് മുകളിലോട്ട് മറ്റ് സ്വകാര്യ വാഹനങ്ങളൊന്നും ലഭിക്കില്ല, അത് പാടില്ല. കർണാടക ബസ് തന്നെ കയറി പോകണം. അതായത് സർക്കാർ ഏർപ്പെടുത്തിയ ബസ്സിൽ ഇങ്ങനെയുള്ള ചുരം വളവുകളാണ്. അടിപൊളി കാഴ്ചകളും ഇങ്ങനത്തെ വലിയ വലിയ വളവുകളുമുള്ള റോട്ടിൽ കൂടെ നമുക്ക് മുകളിലോട്ട് എത്തിപ്പെടാനായിട്ട് കഴിയും. താഴോട്ട് നോക്കിയാൽ നമുക്ക് കൃഷിപ്പാടങ്ങളൊക്കെ കാണാം. നമ്മളങ്ങനെ മുകളിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇനിയാണ് കാഴ്ചയുടെ പൊടിപൂരം, കണ്ടു നോക്കാം.
നമ്മളിപ്പോൾ നിൽക്കുന്നതേ ഹിമവത് ഗോപാലസ്വാമി ഹിൽസ് ടെമ്പിളിൻ്റെ മുന്നിലാണ്. അപ്പോൾ നമ്മളിവിടെ ബസ് വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയുള്ള നമ്മുടെ കാഴ്ചകൾ അമ്പലത്തിനുള്ളിലുള്ള കാഴ്ചകളാണ്. എന്നുവെച്ചാൽ മനോഹരമായ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്നോട് കൂടെ സഞ്ചരിച്ചോളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കണ്ട. പോവാ.
പാദരക്ഷകൾ താഴെ അഴിച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം മാത്രം മുകളിലോട്ട് പോവുക. ക്യാമറകളൊന്നും അലവഡല്ല, മൊബൈൽ കുഴപ്പമില്ല, ഇതിലെ അങ്ങോട്ട് കയറി പോകണം. മറ്റൊരു സംഗതി ഓർക്കേണ്ടത്, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് അനുവദിക്കുന്നതല്ല. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ചിട്ട് വരികയായിരിക്കും നല്ലത്. നമ്മുടെ വാഹനങ്ങളിലൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് കയറി വരികയായിരിക്കും നല്ലത്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്ഥിതി വേറെ ലെവലാണ്. ഒരുപാട് ജനങ്ങളുണ്ട്. നാനാജാതി മതസ്ഥർ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അമ്പലമാണെങ്കിലും നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറുന്നില്ല, പുറത്തുനിന്നുള്ള കാഴ്ചകൾ മാത്രമാണ് കാണിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും വരാം. അമ്പലത്തിനുള്ളിലോട്ട് ഹിന്ദുസ് മാത്രമായിരിക്കും നല്ലത് കയറുന്നത്. നമ്മൾ അങ്ങോട്ട് കയറിയിട്ടില്ല.
ഹിമവത് ഗോപാലസ്വാമി ഹിൽസ്, ആ ടെമ്പിളിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇതേ ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ മലയാണ് കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ ആനകളൊക്കെ ഇവിടെ വരാറുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ആന വന്ന് പോകാറുണ്ടെന്നാണ് പറയുന്നത്.
ഇതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നമ്മൾ താഴെ നിന്ന് വന്നപ്പോൾ നല്ല ചൂടായിരുന്നു, ഇവിടെ ഭയങ്കര കാറ്റാണ്.
ഇവിടെ വർഷം മുഴുവനും കോടമഞ്ഞ് നിറഞ്ഞിരിക്കുന്ന കാലാവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഹിമവത് എന്ന പേര് വന്നത്. ഇവിടെയുള്ള ക്ഷേത്രം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അതുകൊണ്ടാണ് ഹിമവത് ഗോപാലസ്വാമി ബേട്ട അഥവാ ഹിമവത് ഗോപാലസ്വാമി ക്ഷേത്രം, ഹിമവത് ഗോപാലസ്വാമി ഹിൽസ് എന്നൊക്കെ പറയുന്നത്. ഞങ്ങൾ വന്നപ്പം പക്ഷേ കാര്യങ്ങൾ നേരെ തിരിച്ചായിരുന്നു. നല്ല തെളിഞ്ഞ കാലാവസ്ഥ, കോ മൂടൽമഞ്ഞൊന്നും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ദൂരെയുള്ള കാഴ്ചകൾ ഒരുപാട് ഞങ്ങൾക്ക് കാണാനും പറ്റി. പക്ഷേ മഞ്ഞ് കാണാൻ പറ്റാത്തതിൽ ദുഃഖവുമുണ്ട്. മഴയും മഞ്ഞും വെയിലും ഏത് സമയവും മാറി മാറി ഇവിടെ ലഭിക്കും. ഞങ്ങൾ ഇങ്ങോട്ട് കയറുന്നതിന് ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് വരെ ഉണ്ടായിരുന്ന കാലാവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഫ്രണ്ട് കാണിച്ചു തന്നെയാണ്. ഇതുണ്ടോ, ഇതുപോലെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് നല്ല വെയിലുദിച്ചിട്ട് മാറിയത്. ഞങ്ങൾ വരുന്നതിന് ഒരു അരമുക്കാൽ മണിക്കൂർ വരെ ഇങ്ങനെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. എൻ്റെ ഫ്രണ്ട് അവിടെ നിന്ന് എനിക്ക് തന്ന വീഡിയോ ആണിത്. നമ്മുടെ യാത്രകളിൽ നമ്മൾ ഒരുപാട് പേരെ കണ്ടുമുട്ടും. അങ്ങനെ ഞാൻ ഈ യാത്രയിൽ ഒരുപാട് പേരുമായിട്ട് പരിചയപ്പെട്ടു, ഒരുപാട് പേരെ കാണുകയും ചെയ്തു. അവരുടെ അനുവാദമില്ലാതെ നമ്മളൊരു സോഷ്യൽ മീഡിയയിലോട്ട് അവരെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരുടെ ഫോട്ടോസും വീഡിയോസും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇങ്ങോട്ട് വരാനേ കേരളത്തിൽ നിന്നും ഗൂഡല്ലൂർ വഴിയും മുത്തങ്ങ ഫോറസ്റ്റ് വഴിയും എത്തിച്ചേരാം. എൻ്റെ കഴിഞ്ഞ വീഡിയോസ് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാവും.
അമ്പലത്തിനുള്ളിലോട്ട് കയറുന്നവരുടെ ക്യൂ ആണ്. ഓരോ കൃഷിപ്പാടങ്ങളൊക്കെ.
രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ ഇതേപോലെ ബസ്സുകൾ നമ്മളിവിടെ കൊണ്ടിറക്കുകയും തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ സന്ദർശന സമയം. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ഇവിടെ വരാൻ വന്നു പോകാൻ നമുക്ക് കഴിയുകയുള്ളൂ. തിരിച്ചു പോകുമ്പോൾ നമ്മളെടുത്ത എഴുപത് രൂപ ടിക്കറ്റ് മാത്രം മതി. ഏത് ബസ്സിൽ വേണമെങ്കിലും നമുക്ക് തിരിച്ചു പോകാനായിട്ടും കഴിയും. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ ചോള രാജാക്കന്മാരാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന് ഉള്ളിലോട്ട് കയറണമെങ്കിൽ ഇങ്ങനെ ക്യൂ നിന്നിട്ട് വേണം നമുക്ക് കയറാൻ. ദേ ഈ കാണുന്ന പച്ചപ്പുൽ മേടുകളിലൊക്കെ ആനകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നമ്മളും കണ്ടു രണ്ടാനകളെ അങ്ങ് ദൂരെ ദേ അവിടെ. പക്ഷെ ഞാൻ വീഡിയോ ഒരുപാട് സൂം ചെയ്തിട്ടും ഇതിലോട്ട് അതിൽ പകർത്താനായിട്ട് കഴിഞ്ഞില്ല. അത്രയ്ക്ക് ദൂരെയായിരുന്നു അവർ. രണ്ട് ആനകളുണ്ടായിരുന്നു. കാറ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് കാറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വെയിലുണ്ടെങ്കിലും നമുക്ക് ചൂട് അനുഭവപ്പെടില്ല. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. എഴുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് പകൽ മുഴുവൻ ഇവിടെ നിൽക്കാം. എത്ര സമയം വേണമെങ്കിലും ഇവിടെ നിൽക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്.
നമ്മൾ ഈ കാണുന്ന ഭാഗമെല്ലാം ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തെ ദേശീയോദ്യാനത്തിൻ്റെ ഭാഗങ്ങളാണ്. ചുറ്റും ഈ ക്ഷേത്രമടക്കം ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മൃഗങ്ങൾ ഏത് സമയവും ഇവിടെ കാണപ്പെടാൻ സാധ്യതയുണ്ട്.
ഉച്ചയായി കഴിഞ്ഞാൽ ഇവിടുന്ന് പ്രസാദ ഊണ് കിട്ടും. പ്രസാദവും കിട്ടും, ഊണും കിട്ടുന്ന ഒരു സംഭവമുണ്ട്. ചെറിയൊരു സംഭവമാണ്. നമ്മളതിന് കാത്തു നിന്നിട്ടില്ല, അതിന് മുന്നേ ഇറങ്ങി. ഇവിടേക്ക് ക്യാമറയൊന്നും അലൗഡല്ല. പിന്നെ നമ്മൾ മൊബൈലിലാണ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ചെരുപ്പ് താഴെ ഊരിയിട്ടിട്ട് വേണം മുകളിലോട്ട് നമ്മൾ കയറി പോകാൻ.
ഈ സ്ഥലത്തെക്കുറിച്ച് ഞാൻ ഈ വർഷമാണ് അറിയുന്നത്. ഇപ്പം ഇത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയ ഒരു സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ ഗുണ്ടൽപേട്ടയിലൊക്കെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ ഒന്ന് സന്ദർശിക്കാൻ മറക്കണ്ട. ഒരു വേറെ അനുഭവം തന്നെയായിരിക്കും ഇവിടെ വന്ന് പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും കണ്ണുമടച്ച് പോകാനായിട്ട് പറ്റും. കാരണം നമ്മൾ സ്വകാര്യ വാഹനങ്ങളല്ല ഉപയോഗിക്കുന്നത്, പൊതുഗതാഗത ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ വരാമെന്നും പോകാമെന്നും ടിക്കറ്റ് ചാർജും ഒക്കെ പറയുന്നുണ്ട്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഈ കാണുന്നത് ആനപ്പിണ്ടമാണ്. ഇന്നലെയോ മിനിങ്ങാന്നിട്ട് വന്ന ആനയുടെ പിണ്ടം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആന ഇടയ്ക്കിടയ്ക്ക് ഈ സ്ഥലത്ത് വരാറുണ്ടെന്ന്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുക. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇവിടേക്ക് ഒരുപാട് ബസ്സുകൾ താഴെ നമുക്ക് വരുന്നുണ്ട്. എഴുപത് രൂപേൻ്റെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ബസ്സുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് ഏത് ബസ്സിൽ വേണമെങ്കിൽ കയറി ഇങ്ങോട്ട് വരാം, തിരിച്ച് ഏത് ബസ്സിൽ വേണമെങ്കിലും പോവുകയും ചെയ്യാം. എഴുപത് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയുള്ള ടിക്കറ്റ് ചാർജ്. ക്യാമറ അലവഡല്ല. മൊബൈൽ കൊണ്ട് നമുക്ക് വീഡിയോ ഷൂട്ടോ ഫോട്ടോയൊക്കെ എടുക്കാം, ഒരു കുഴപ്പമില്ല. ചില സമയങ്ങളിലൂടെ മൃഗങ്ങളെയൊക്കെ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഫുൾ ടൈം കോടമഞ്ഞ് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇന്നെന്തോ കോടമഞ്ഞ് അത്ര നിറഞ്ഞിട്ടില്ല. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിൽ വന്ന് തിരിച്ചു പോകാൻ വെറും മുന്നൂറ് രൂപ മാത്രം മതി. എഴുപത്തിയേഴ് രൂപയാണ് ഗുണ്ടൽപേട്ടയിൽ നിന്നും സോറി ബത്തേരിയിൽ നിന്നും ഗുണ്ടൽപേട്ടയിലോട്ടുള്ള ചാർജ്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അവിടെ ഗുണ്ടൽപേട്ടയിൽ നിന്നും ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിൻ്റെ താഴെ വരെ മുപ്പത്തി അഞ്ച് രൂപയാണ് ടിക്കറ്റ്. അവിടെ നിന്നും എഴുപത് രൂപയ്ക്ക് മുകളിൽ വന്ന് ടെമ്പിൾ കണ്ട് കാഴ്ചകളും കണ്ട് നമുക്ക് മടങ്ങിപ്പോകാം. ആകെ മൊത്തം മുന്നൂറ് രൂപ. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. പുതിയ നല്ല കാറ്റാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ, നല്ല തണുത്ത കാറ്റാണ്. അതുകൊണ്ട് നമുക്കിവിടെ എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാൻ തോന്നില്ല, അത്രയ്ക്ക് നല്ല കാലാവസ്ഥയും നല്ല സ്ഥലമാണ്. നല്ല അടിപൊളി വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ കാ വീഡിയോയിലൂടെ കാണുന്ന പോലെയല്ല, ഇവിടെ വന്ന് കാണുന്നതാണ് അതിൻ്റെ ഒരു വേറൊരു വൈബ്. അപ്പോൾ കഴിയുന്നവരും ഇവിടെ വരുന്നവരൊക്കെ ആണെങ്കിൽ ഈ ടെമ്പിൾ ഒന്ന് സന്ദർശിക്കുന്ന നല്ലതായിരിക്കും. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.